ഞായറാഴ്ച ദിവസങ്ങൾ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ തഗ്ഗുകളുടെ മേഘമാണ്. കാരണം മോഹൻലാൽ വരുന്ന എപ്പിസോഡാണ്. മോഹൻലാൽ വരുന്ന എപ്പിസോഡ് എല്ലാവരും കാത്തിരിക്കും. അന്ന് ലൈവിനേക്കാളും വ്യൂവും ടി ആർ പിയും കൂടാൻ പോകുന്നത് ലാലേട്ടൻ വരുന്ന രണ്ട് മണിക്കൂർ എപ്പിസോഡിൽ തന്നെയായിരിക്കും. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് എല്ലാവരെയും വിശദീകരിച്ച് പരിചയപ്പെടുകയും സംസാരിക്കുകയും ഒപ്പം തഗ്ഗടിക്കുകയും ചെയ്യും. അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ റോക്കിക്കിട്ട് പണി കൊടുത്തതാണ് എല്ലാവർക്കും ഇഷ്ടമായത്. റോക്കി പത്ത് ബുദ്ധികളെക്കുറിച്ച് പറയുകയാണ്. പെൺബുദ്ധി, പിൻബുദ്ധി, അങ്ങനെ അവസാനം പത്താം ബുദ്ധിയായി റോക്കിയെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ലാലേട്ടൻ ആ മാസ് മറുപടിക്ക് തിരിച്ച് വലിയൊരു മാസാണ് നൽകിയിരിക്കുന്നത്. അല്ലടാ കുട്ട, അല്ലടാ മോനെ, അത് അതിബുദ്ധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടന്റെ മാസ് മറുപടി ഇപ്പോൾ എല്ലാവരെയും അങ്ങ് സുഖിപ്പിച്ചിരിക്കുന്നു. ലാലേട്ടന്റെ വായിൽ ഗുളികന്റെ വിളയാട്ടം എന്ന് തന്നെ പറയണം. ആ ഒരു അതിബുദ്ധി കാരണമാണ് റോക്കി ഇതാ മണിക്കൂറുകൾക്ക് ശേഷം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നത്. ആ ബിഗ് ബോസിന്റെ വരവിന് ശേഷം ഇന്നത്തെ പ്രൊമോ വന്നപ്പോൾ റോക്കി ഇതാ അതിബുദ്ധി കാണിച്ചിരിക്കുകയാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു. റോക്കിയുടെ ബുദ്ധി ഒന്നുമല്ല എന്നും മറിച്ച് ബുദ്ധിയോടെ കളിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഉണ്ടാകില്ല എന്നുമാണ് പറയുന്നത്. ഇപ്പോൾ റോക്കിയും ബിഗ് ബോസ് ഹൗസിൽ പുറത്താകും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന നാദിറ മെഹ്റിൻ അടക്കമുള്ളവർ റോക്കി പുറത്തായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പങ്കുവെക്കുന്നത്. വന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഹൗസിലെ ഒട്ടുമിക്ക ആളുകളെയും വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞ റോക്കി ഏറ്റവും കൂടുതൽ തവണ റോക്കി ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് ജാസ്മിനെയും ഗബ്രിയെയുമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ജാസ്മിനോടും ഗബ്രിയോടുമുള്ള കലിമൂത്ത് റോക്കി ഹൗസിലെ ഒരു പ്രോപ്പർട്ടിയും ഇടിച്ച് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിൽ റോക്കിയെ ബിഗ് ബോസ് ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. അവന്റെ ചൂടൊന്ന് മാറും മുൻപാണ് റോക്കിയുടെ ഫിസിക്കൽ അസോൾട്ട് വിഷയം വരുന്നത്. മാത്രമല്ല, ഹൗസിലെ പ്രോപ്പർട്ടി ഇടിച്ച് നശിപ്പിച്ച വിഷയം മോഹൻലാൽ റോക്കിയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. ഒരുത്തനെ ഇടിക്കുമെന്ന് പറഞ്ഞാൽ ഇടിക്കണം, അല്ലാതെ അവിടെ പോയി പേടിപ്പിച്ചിട്ട് തിരിച്ചു വരുന്നതിൽ എന്താണ് കാര്യം? ഞാനായിരുന്നെങ്കിൽ ചെയ്യുമെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. എന്നിട്ട് അന്തസ്സായി വീട്ടിന്റെ വെളിയിലോട്ട് പോകും. മോഹൻലാൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ റോക്കിക്ക് ലൈസൻസ് കിട്ടിയതുപോലെയായി. എന്നാൽ ഇതൊക്കെ തന്നെ മോഹൻലാലിന്റെ ഒരു അടവായിരുന്നു എന്ന് പറയാം. റോക്കിയെ കൊണ്ട് പ്രകോപിപ്പിച്ചതിന് ശേഷം റോക്കിയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുക തന്നെയായിരുന്നു എല്ലാവരുടെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു കാര്യം അവിടെ അരങ്ങേറിയതും. റോക്കിയുടെ മറുപടിക്ക് ലാലേട്ടൻ പറഞ്ഞതും ഇങ്ങനെയായിരുന്നു: ഞാനായിരുന്നുവെങ്കിൽ പൊട്ടിച്ചേനെ. പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള പ്രോപ്പർട്ടി നശിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ആരാന്റെ അമ്മയുടെ നെഞ്ചത്ത് കയറിയതുപോലെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും ചെയ്യാനുണ്ടെങ്കിലും മുഖത്തെ നോക്കി ചെയ്യണമായിരുന്നുവെന്നും അല്ലാതെ ചെറിയ ചെറിയ വസ്തുക്കളോടല്ല കാര്യങ്ങൾ തീർക്കേണ്ടതെന്നും അതൊരു നല്ലൊരാളുടെ അല്ലെങ്കിൽ നല്ല മനഃശക്തി ഒരാളുടെ കഴിവായി കാണുന്നില്ല എന്നും ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ മറ്റ് പ്രകോപിതനാവാതിരിക്കാനുള്ള ശ്രമമാണെന്നും പറയുന്നു. അത്തരത്തിൽ പ്രകോപനങ്ങളൊക്കെ തന്നെയും ഉൾക്കൊള്ളിച്ച് വച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ പ്രോപ്പർട്ടികൾ നശിപ്പിക്കരുതെന്നും പറയുന്നു.
പ്രകോപനമായി കഴിഞ്ഞത് പുറത്ത് കാണിക്കരുതെന്നാൽ പുറത്ത് കാണിക്കരുത്, പ്രോപ്പർട്ടിയുടെ മേൽ ഇനി മേലാൽ കാണിക്കരുതെന്ന് താക്കീതും നൽകിയിരിക്കുകയാണ് ലാലേട്ടൻ. ഇതോടെ ലാലേട്ടന്റെ മാസ് റിപ്ലൈ എല്ലാവരും ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ലാലേട്ടന്റെ മാസ് മറുപടിക്കും റോക്കിക്കിട്ട് കൊടുത്തതിനും നിരവധി പേർ കൈയടിക്കുന്നത്. റോക്കിക്കെതിരെ ചെറിയ വിമർശനവുമുണ്ട് പുറത്ത്. ചിലർക്കൊക്കെ തന്നെയും റോക്കിയുടെ പെരുമാറ്റം ഇഷ്ടമാണെങ്കിലും ചിലർക്ക് റോക്കി എന്ന് പറയുന്നത് ഒരു ടോക്സിക് കഥാപാത്രമായി തോന്നുന്നു എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.